ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോളേ ഞങ്ങൾ പാപ്പിയും അമ്മയും കൂടി രോഷി വരുന്നാ നോക്കാൻ വേണ്ടി പോവാണ്. ഇത്ര നേരം ഇവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ ആൾക്ക് ഭയങ്കര വിഷമമായി, പുറത്തൊന്നും പോയില്ലല്ലോ അതുകൊണ്ട്. അപ്പോൾ രോഷി ട്യൂഷന് പോണത് അതോ അവിടെ ഓറഞ്ച് മതിൽ കണ്ടോ, കാണുണ്ടോ? ആ, അതോ കാണുന്നുണ്ട്. അവിടെയാണ് ട്യൂഷന് പോണത്. അപ്പോൾ രോഷി റോട്ടിൽ കൂടെ ഇങ്ങനെ നടന്നു വരും. നീ എപ്പോഴാണ് സ്കൂളിൽ പോണ ഉണ്ണിയെ? ഉണ്ണി സ്കൂളിൽ പോവോ? പോവോ? ബാഗൊക്കെ തൂക്കിയിട്ട് പോവോ? പോവോ? സ്കൂളിലേക്ക് പോവോ? സ്കൂളിൽ പോവോ? പോവാൻ പറ്റുമോ? പോവോ? പോവോ? ഒന്നും മിണ്ടണില്ല, ആളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രോഷി വരുന്നത് നോക്കി ഞങ്ങളിങ്ങനെ ഇരിക്കുന്നുണ്ട്. ഒരു ദിവസം എന്തായാലും പാപ്പിയും ഇങ്ങനെയൊക്കെ പോകാൻ ഇട വരട്ടെ എന്ന് പ്രാർത്ഥിക്കണം. എന്തായാലും ഉണ്ടാവുമായിരിക്കാം. ബൗ ബൗ നോക്ക് പാപ്പി, ദാ ബൗ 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 എവിടെ നോക്ക്, എവിടെ ബൗ ബൗ എവിടെ? ഇത് നോക്ക്, അത് നോക്ക്, അങ്ങോട്ട് നോക്ക്. ആ കുട്ടി കണ്ടാ? ബൗ ബൗ കണ്ടാ? കണ്ടാ? ഒരു വണ്ടി വരുന്നുണ്ട് പാപ്പി, നമ്മളങ്ങോട്ട് മാറി നിൽക്കുക. ദാ ഒരു വണ്ടി പോയി. ആൾക്കിങ്ങനെ മുറ്റത്തൂടിയൊക്കെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, എടുത്ത് നടക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എൻ്റെ ആരോഗ്യസ്ഥിതി വെച്ചിട്ട് കുറച്ച് നേരമൊക്കെ ഒരു 10 മിനിറ്റ് 15 മിനിറ്റൊക്കെ എടുത്ത് നടന്നാൽ എനിക്ക് ഭയങ്കര കാല് വേദനയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്ക് അധികം എടുത്ത് നടക്കാൻ പറ്റില്ല. അപ്പോൾ എന്നുള്ളൊരു വിഷമമാണ് ഇവള് എന്താ പറയുക, വലുതാകെ വലുതാകെ വെയിറ്റും കാര്യങ്ങളൊക്കെ കൂടി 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 ഇങ്ങനെ വരുമല്ലോ. അപ്പോൾ എത്രത്തോളം എനിക്കിങ്ങനെ എടുത്ത് പോകാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ ഇവളും എന്താ പറയുക, എല്ലാം ശരിയാകും, പാപ്പി സുന്ദരിക്കുട്ടിയാവും അല്ലേ? ഇതാരാ വരുന്ന നോക്ക്, ആരാ വരുന്ന, ആര് വരുന്ന ഒന്ന് നോക്ക്, ആര് വന്നു നോക്ക്. ആരാ പാപ്പി? ആ അതാ ആരാ പാപ്പി ഇത്? നിന്റെ അടുത്ത് അവള് മിണ്ടില്ല.
എന്താണ്?
നീ അവളെ ട്യൂഷന് പോകുമ്പോ കൂട്ടിട്ട് പോയില്ലല്ലോ.
നിന്നെ തരാത്ത കൊണ്ടല്ലേ.
ആ, അവൾക്ക് നാളെ പരീക്ഷയല്ലേ, നീ എന്താ കൂട്ടിട്ട് പോയില്ല അവളെ?
നാളെയല്ല, നിങ്ങൾക്കിനി ക്രിസ്മസിനെ തുടങ്ങുള്ളൂ.
ആ, നീ എന്താ കൂട്ടിട്ട് പോയില്ല?
എന്നാ എന്നാ അതൊക്കെ പോയി പഠിച്ചോ.
നിന്റെ അടുത്ത് മിണ്ടില്ല. ആ, ബാഗ് കാനുകൊണ്ടെങ്കിലും കൊടുക്കാതെ.
പൊക്കോ. എന്നിട്ട് നിന്റെ ആ ബുദ്ധി എനിക്ക് കിട്ടട്ടെ.
ആ, ഇതെന്താ പാപ്പി അത് നോക്ക്. ആ ബാഗ്, ആ ബാഗ് വേണോ ഉണ്ണിക്ക്? ബാഗ് വേണോ?
ഉണ്ണിക്കിത് എടുക്കാനുള്ള ആരോഗ്യമൊന്നുമില്ല.
ഉണ്ണിക്ക് ബാഗ് വേണോ? ബാഗും തൂക്കിയിട്ട് പോവാ? ഇല്ല, രോഷിനെ മതി എന്നാ പറയണ, ബാഗ് വേണ്ട ഉണ്ണിക്ക്.
എനിക്ക് ബാഗ് വേണ്ട. ഏ ആ രോഷി, രോഷിക്കൊരു ഉമ്മ കൊടുക്ക് പാപ്പി. രോഷിക്കൊരു ഉമ്മ കൊടുക്ക്.
എന്നാ വെള്ളം മുഴുവൻ പാപ്പി കുടിച്ചു.
പാപ്പി, ആ പാപ്പിക്ക് എന്ത് വേണം?
വെള്ളം.
അതൊരു കുപ്പി വെള്ളമുണ്ട്. അവള് പിടിച്ച് താഴെയിട്ട ബോട്ടിൽ പൊട്ടിപ്പോവും. ബോട്ടിൽ പൊട്ടിപ്പോകും.
പിടിക്കോ നോക്കാം.
ദാ 1 ലിറ്റർ വെള്ളം പിടിച്ചിട്ട് നിൽക്കണ്ട്.
പിടിക്കണ്ട്, ദേ പിടിക്കണം. ആ ആ ആ പൊക്കോ പൊക്കോ.
ആ ആ പൊങ്ങട്ടെ പൊങ്ങട്ടെ, പൊക്ക് പൊക്ക് പൊക്ക്. ആ
നീ വേണ പിടിച്ചോടി നിന്റെ കുപ്പിന്ന്.
എനിക്ക് തൂക്കാൻ വയ്യടി, നീ വേണമെങ്കിൽ പിടിച്ചോ.
എന്നാ ഒന്നും കൂടി. ആ ആ വിട്ടു.
ആ ആ അതെന്തായാലും തൂക്കിയിട്ട് നമുക്ക് വയ്യ. ആ ഏ ആ എടുക്ക്.
എന്നാ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കും.
അയ്യോ പാപ്പി, ഞാനില്ലേ വീഴാൻ പോണു പാപ്പി. അതെന്താ പാപ്പി അത്? ആ താഴെ ഇടില്ല.
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോ ഒരൊറ്റ ഇറങ്ങളെറിയും.
ആ
ആ ഇവിടെ ഇവിടെ വെച്ചു.
കാലിലവിടെ അവൾക്കറിയാം, എല്ലാ കാര്യങ്ങളും അറിയാം. ഈ കുപ്പി ഇവിടെ വെച്ചാൽ വെയിറ്റ് കമ്മിയായിരിക്കും, കാലിൽ വെയിറ്റ് പോകുന്നുള്ളത് അറിയാം. തൂക്കി പിടിക്കുകയാണെങ്കിലല്ലേ വെയിറ്റ് ഉള്ളൂ.
ഞാൻ പിടിക്കാം.
നിന്റെ കുപ്പി ആർക്ക് വേണ്ടി, നീ തന്നെ എടുത്തോടി, ഞങ്ങൾക്കൊന്നും വേണ്ട. ഓ ആ
ഇത്രയും നേരം കുപ്പി പിടിച്ചല്ലേ, എന്നാ കുറച്ച് വെള്ളം തരാം.
വെള്ളം കുടിച്ചോ. ആ അതെന്താണെന്നൊക്കെ നോക്കിയിട്ടാണ്. വേണ്ടടി, പച്ചവെള്ളം ആർക്ക് വേണം? നീ ജ്യൂസ് കൊണ്ടുവന്ന് വിചാരിച്ചില്ലേ അവള്? ആ അയ്യോ, ഇത്ര വെള്ളദാഹം ഉണ്ടായിരുന്നോ കുട്ടിക്ക്?
കുട്ടിക്കാരും വെള്ളം തന്നില്ല അല്ലേ?
മതി മതി. അയ്യോ
ഓക്കെ,
ആ മതി പാപ്പിന് രോഷി എടുക്ക്, എൻ്റെ കയ്യിൽ നിന്ന് പോയി. ആ
കുപ്പി പിടിച്ചാ നിന്നെ ഞാൻ എടുക്കാം.
അപ്പോൾ ഇതാ രോഷി പാപ്പിനെ എടുത്തു.
അമ്മ കുട്ടി വേണോ ബാഗ് വേണോ? സെലക്ട് ചെയ്യിക്കുവാണ്.
ആ ബാഗ് താ. ആ അപ്പോൾ എന്തായാലും കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങളാണെങ്കിൽ നമ്മളെ സംബന്ധിച്ച് ഇതൊക്കെ വലിയ വലിയ കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അല്ലേ പാപ്പി സുന്ദരി അല്ലേ?
അയ്യോ യോഗ
ആ പറയേ. ആ ആ
ആനയാ. എന്നാ ഇത് നീ പിടിച്ചു.
ആ കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട് പാപ്പി. പാപ്പിൻ്റെ പുറത്തൊക്കെ വരുന്ന സമയത്ത് ഇലകൾ നോക്കും, പൂവ് നോക്കും, ലൈറ്റ് ഇട്ടാൽ ലൈറ്റ്, അതാ ട്യൂബ് ലൈറ്റൊക്കെ ഇവിടെ കത്തുന്ന സമയത്ത് അത് നോക്കി ലൈറ്റ് ലൈറ്റ് പറയും. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ പാപ്പി പഠിച്ചിട്ടുണ്ട്.
യെസ്.
ക്കൊണ്ടിരിക്കുകയായിരുന്നു. പാപ്പി ചായ വേണ്ടേ? ഏ, ചായ എന്നാ? ചായ ചായ നന്നായി നോക്കുകയാണ്. പിടിച്ചു കുടിക്കേ പാപ്പി, പിടിച്ചു കുടിക്കേ. ആ പാപ്പി വലിയ കുട്ടിയല്ലേ? ചായ ഗ്ലാസ് എന്നാ പിടിച്ചു കുടിക്കേ. ആ ചായ നോക്കി പിടിച്ചു കുടിക്കേ. ആ പിടിച്ചു കുടിക്ക്, കൈ കൊണ്ട് പിടിക്കേ. ദാ ഗ്ലാസ്. ഉണ്ണി ഉണ്ണി പിടിച്ചു കുടിക്ക്, വായിൽ വെക്കാ. ആ പിടിച്ചു കുടിക്ക്. കൈ എവിടെ പാപ്പിന്? കുഞ്ഞു കുഞ്ഞു കൈ എവിടെ? രണ്ട് കൈ ഉണ്ടല്ലോ, രണ്ട് കുഞ്ഞു കൈ ഉണ്ടല്ലോ, എവിടെ? ആ രണ്ട് കുഞ്ഞു കൈ പതുക്കെ പതുക്കെ ഗ്ലാസ്സിലേക്ക് വന്ന്, ആ ഇതാ എത്തി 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 എത്തിപ്പോയി. ആ ആ കേട്ടോ, നമ്മുടെ ചായയിൽ നോക്കി ഗ്ലാസ് എവിടെയെന്ന് നോക്കിയിട്ട് വന്ന് പിടിച്ചവള് ചായ കുടിച്ചു. അപ്പോൾ ഇത് എന്താ പറയുക, അപ്പോൾ കണ്ണിൻ്റെ കാഴ്ച എന്ന് പറയുന്നത് കുറച്ചുകൂടി ബെറ്റർ ആയിക്കൊണ്ട് വരുന്നുണ്ട് എന്നാണ് ഇതെന്ന്. അല്ലാതെ അവർ പറയുകയോ അങ്ങനെ ചെയ്യുകയോ ഒന്നുമില്ലല്ലോ. നമ്മൾ മനസ്സിലാക്കണം എന്തൊക്കെയാ മാറ്റങ്ങളെന്നിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ. പക്ഷെ എനിക്കൊക്കെ ആദ്യമൊക്കെ ഇല്ലേ ഈ ഗ്ലാസ് അടുത്ത് ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ വല്ലാത്ത വിഷമം വരും. ഒരു 5-6 മാസത്തിന് മുന്നൊക്കെ. ഇപ്പോൾ അത് മാറി വന്നു. ഞാൻ അവളുടെ അടുത്ത് കൊണ്ടുപോയിട്ട് ഗ്ലാസ് കൊണ്ടുപോയിട്ട് പാപ്പി ചായ കുടിക്ക്, ഗ്ലാസ് എവിടെ കണ്ടുപിടിക്കുക എന്നൊക്കെ പറയണ സമയത്ത് അവൾക്കതൊരു നിഴല് പോലെ മാത്രം കണ്ടിട്ട് അവളിങ്ങനെ തപ്പിക്കൊണ്ട് നടക്കും. ആ ചായ ചിന്താതിരിക്കാനാണ്. കുടിച്ചോ, ചായ കുടിച്ചോ, കുടിച്ചോ കുടിച്ചോ. ആ ശരി, ഇത് വേണ്ട, ബനിയൻ മാറ്റാം. കുടിച്ചോ ഉണ്ണി, കുടിച്ചോ, ചായ കുടിക്കുക, എന്നിട്ട് ഗ്ലാസ് തന്നാൽ മതി. കുടിച്ചേണ്ട ഗ്ലാസ് ഇതാ, ഗ്ലാസ് എറിയാൻ പാടില്ല, നല്ല കുട്ടിയാണ്. ആ അപ്പം ഞാൻ പറഞ്ഞു വന്നതാണ്, ഒരു 6 മാസത്തിന് മുന്നൊക്കെ നമ്മളിങ്ങനെ ചായ കൊടുക്കണ സമയത്ത് എന്ത് ചെയ്യും ചോദിച്ചാൽ ഇങ്ങനെ തപ്പിക്കൊണ്ട് നടക്കും. അല്ലാന്നുണ്ടെങ്കിൽ അവളുടെ കയ്യിൽ അതാ ചായ കുടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഗ്ലാസ് തന്നതാണ്, ചായ കഴിഞ്ഞു. ഇങ്ങനെ അടുത്ത ആളുണ്ടെങ്കിൽ ഗ്ലാസ്സൊക്കെ കയ്യിൽ തരും. അങ്ങനെ അത് ഞാൻ പറഞ്ഞു വന്ന് പൂർത്തിയാക്കിയില്ല. ഈ 6 മാസത്തിന് മുന്നേ ഞാൻ ഗ്ലാസ് കൊണ്ടുവന്ന് അവളുടെ അടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ ഇങ്ങനെ തപ്പിയിട്ട് ഇങ്ങനെ തപ്പും. അതുമല്ല, ആരെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖത്ത് വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ തപ്പി നോക്കും. അപ്പോഴേ അവൾക്ക് ആളിനെ അറിയുള്ളൂ. പക്ഷേ ഇപ്പോൾ പറയുമ്പോൾ നമ്മൾ അടുത്ത് പോയി നിന്നാൽ അമ്മ, അച്ഛാ, ചേച്ചി എന്നൊക്കെ വിളിക്കും. അതേപോലെ തന്നെയാണ് ഈ ചായ ആണെങ്കിലും ഇപ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ മുന്നിലല്ലേ കണ്ടത്, അവൾ വന്നിട്ട് ആ ഗ്ലാസ് നോക്കി അതെവിടെയാണെന്ന് നോക്കി കണ്ടുപിടിച്ച് അതിനെ വേഗം രണ്ട് കൈയും കൊണ്ട് വാങ്ങിച്ച് ഗുഡ് ഗേളായി പാപ്പി, അല്ലേ? പാപ്പി ഗുഡ് ഗേളാണ് അല്ലേ? അതുപോലെ ഞാൻ ഇവിടെ ചായ കൊണ്ടുവന്ന് പാത്രം ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചപ്പോൾ ആള് അമ്മ ചായ, അമ്മ ചായ എന്ന് പറഞ്ഞു. നാണം വന്നിട്ട് കിടക്കുകയാണ്. എന്നിട്ട് അമ്മ ചായ, അപ്പൊ ചായ വെച്ചു എന്ന് ആൾക്ക് മനസ്സിലായി. അതുപോലെ നമ്മൾ ചോറൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ അടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആള് പറയും അമ്മ ചോറ്, അമ്മ ചോറ് എന്നൊക്കെ പറയും അല്ലേ പാപ്പി? അവളെ ഇങ്ങനെ തപ്പി നോക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ വല്ലാത്ത വിഷമവും സങ്കടവും, ചിലപ്പോൾ ഞാൻ തന്നെ മനസ്സുകൊണ്ട് ഇങ്ങനെ കരഞ്ഞു പോകും. അയ്യോ ഭഗവാനെ, കാണാത്തത് കൊണ്ടല്ലേ അവളിങ്ങനെ എന്താ പറയുക തെരഞ്ഞുകൊണ്ട് നടക്കണമെന്ന്. പക്ഷെ ഇപ്പോൾ ആ വിഷമമൊക്കെ മാറി. ഇപ്പം അവളെ എന്ത് കൊടുത്താലും ആ സാധനം എന്താണെന്ന് അറിയും. ഇപ്പൊ പാപ്പി ചോറുണ്ടാ നീ? മാമ കഴിച്ചാ? ഇവിടെയൊക്കെ വിശക്കില്ലേ പാപ്പി? അവളും തൊട്ട് കാണിച്ചു തരും. ഇവിടെയൊക്കെ വിശക്കില്ലേ മാമുണ്ടാതിരുന്നാ? പാപ്പി ഇത് നോക്ക്, അമ്മ പറയട്ടെ. ചോറുണ്ണാണ്ടിരുന്ന ഇവിടെയൊക്കെ വാട് വിശക്കില്ലേ? ആ മാമുണ്ടാ നീ? മാമ കഴിച്ചാ? മാമ കഴിച്ചാ? ഉണ്ണി മാമ കഴിച്ചാ? വിശക്കണ്ടാ? വിശക്കണ നോക്ക് പാപ്പി, വിശക്കണ നോക്ക്. വിശക്കണ്ടാ? തൊട്ട് നോക്ക്. വാടി വിശക്കണ്ടാ പാപ്പിന്റെ? നോക്ക്, എവിടെ വിശക്കണ? ഇവിടെയാണോ? ഇവിടെ വിശക്കണ, ഇവിടെ വിശക്കണ, ഇവിടെ വിശക്കണ, ഇവിടെ വിശക്കണ. എവിടെ വയറ് വിശക്കണ? എവിടെ വിശക്കണ പറയേ. തൊട്ട് കാണിച്ചതാ. ആ തൊട്ട് കാണിച്ചതാ. എവിടെ വയറ് വിശക്കണ കാണിച്ചതാ. എവിടെയാണ്? അതാ അവൾക്ക് അതാ അവിടെ വയറ് വിശക്കുന്നുണ്ട്. അവിടെയാണ് അവൾക്ക് വിശക്കണ. വയറും കാണിച്ചു തന്നിട്ട് അവിടെ വിശക്കുന്നുണ്ട്. അവിടെയാണ് വിശക്കണ. ചോട് മാമ വേണാ ചോദിക്കേ. മാമ വേണാ? മാമ വേണാ ചോദിക്കേ. ചോദിക്കേ. ഇവിടെയൊക്കെ വിശക്കുന്നുണ്ട്. അപ്പോ എവിടെ വിശക്കണ? ആ ഇവിടെയാണ് വിശക്കണ. അമ്പോ ഇവിടെ കുട്ടിക്ക് വാട് വിശക്കുന്നുണ്ട് ഇവിടെ. ആ അപ്പോ ഇവിടെ വിശക്കണ്ടാ? ആ പോട്ടെ പോട്ടെ. ആ ആ ശരി ശരി, നമുക്ക് ചോറുണ്ണാട്ടാ. തലവേദനയുണ്ടോ പാപ്പിക്ക്? തല തല നമ്മളിപ്പോ എവിടെ എന്ത് ചോദിച്ചാലും അതേപോലെ കാണിച്ചൊക്കെ തരും അല്ലേ? സുന്ദരിയല്ലേ?